പറയുന്നുണ്ട് അന്യമതസ്ഥരുടെ ഒപ്പം കൂടരുത് എന്ന് നമ്മുടെ വീടുകളിൽ നിന്നും പറയും, നമ്മുടെ രക്ഷിതാക്കൾ പറയും, നമ്മുടെ ഇസ്ലാം മതം അത് അനുശാസിക്കുന്നുണ്ട് എന്നൊക്കെ.
എന്തുകൊണ്ട്?
പന്ത്രണ്ടാം ക്ലാസ്സിൽ മദ്രസയിലൊക്കെ മതം വിട്ടവനെ കൊല്ലാന്ന് വരെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. കാഫിറിനോട് കൂട്ടുകൂടരുത്, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നിങ്ങൾ മിത്രങ്ങളാക്കരുത്, അവരോട് അത്ര അങ്ങോട്ട് സഹകരണമൊന്നും വേണ്ട. ഇതൊക്കെയാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ മദ്രസ ശരിക്കും ഒരു ഇന്ത്യൻ സമൂഹത്തിൽ ബാൻ ചെയ്യേണ്ട സാധനമാണെന്ന് ഞാൻ പറഞ്ഞു.
എൻ്റെ വീട്ടിലുള്ളവരൊക്കെ അത്രയധികം ഇസ്ലാം മതം വിശ്വസിക്കുന്നവരാണ്, ദീനിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണ്. എന്നിട്ട് എൻ്റെ വീട്ടുകാർ എന്നോട് നീ അവർ ഹിന്ദുവാണ് അല്ലെങ്കിൽ അവർ ക്രിസ്ത്യാനികളാണ്, നീ അവരോട് മിണ്ടാൻ പാടില്ല, നീ അവരോട് കൂട്ടുകൂടാൻ പാടില്ല എന്നൊന്നും ഈ നേരം വരെ നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പൊ അതാ പറയുന്ന വർഗീയത ആരാണ് ഇവിടെ കൊണ്ടുവരുന്നത് എന്നുള്ളവര് ബുദ്ധിയുള്ളവർ ചിന്തിച്ചിട്ട് അത് മനസ്സിലാക്കുക എന്നുള്ളവ എന്താണ്, ഇയാളാണ് വർഗീയത ഇവിടെ സൃഷ്ടിക്കുന്നത്. ചെറുങ്ങനെ ചെറുങ്ങനെ പറഞ്ഞിട്ട് മനുഷ്യന്മാരുടെ ഹൃദയത്തിലേക്ക് ഇസ്ലാമിനെ തെറ്റായ ധാരണകളിലേക്ക് കൊണ്ടുവന്നിട്ട് തമ്മി തല്ലിക്കുന്നത് ഈ ഒരു എക്സ് മുസ്ലിം എന്ന നാമധാരിയായിട്ടുള്ള ആരിഫ് ഹുസൈനാണ്. അത് നിങ്ങൾ, ഞാൻ അതാ പറയുന്നത്, നിങ്ങൾ യുക്തിപരമായിട്ട് ചിന്തിച്ചു കൊണ്ടിട്ട് മനസ്സിലാക്കൂ ആരാണ് ശരി ആരാണ് തെറ്റ് എന്നുള്ളത്.
ഗണപതിയെയോ അല്ലെങ്കിൽ ശിവനെയോ അതല്ലെങ്കിൽ കുറച്ചുകൂടി അങ്ങ് കൂടി പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല യേശു ക്രിസ്തുവിനെ വരെയൊക്കെ നിങ്ങൾക്ക് വിമർശിക്കാം. അതിനപ്പുറത്തേക്ക് മുഹമ്മദ് നബിയെ തൊടുക അല്ലെങ്കിൽ അള്ളാഹുവിനെ തൊടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടുക്ക് പറക്കുന്ന പ്രശ്നം തന്നെയാണത്. ഇത്
നമ്മളോട് പറയുന്നില്ല നിങ്ങൾ ഇന്ന മതസ്ഥരോട് മിണ്ടരുത്, അവരെ കണ്ടെടുത്ത് വെച്ചിട്ട് കല്ലെറിഞ്ഞു കൊല്ലണം എന്നൊന്നും നമ്മളെ ഇതിൽ ഒരാൾ പറഞ്ഞിട്ട്, ഒരു ഉസ്താദുമാരായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ ദീനിനെ അറിയുന്നവരായിക്കോട്ടെ പറഞ്ഞിട്ടില്ല. എന്ത് മറ്റ് മതസ്ഥരെ നിങ്ങൾ പിന്നെ ബഹുമാനിക്കരുത് എന്ന്, ബഹുമാനിക്കണം എന്നുള്ളതാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. മറ്റുള്ള മതസ്ഥരിൽ എത്രയെത്ര അനുഭവങ്ങൾ ഞാനിവിടെ വിവരിക്കുന്നില്ല. അത് എന്നെക്കാട്ടിലെല്ലാം ബുദ്ധിയുള്ളവർ ജ്ഞാനികളെല്ലാം പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മറ്റുള്ള മതസ്ഥരെ അവർ ഇപ്പം ഒരാൾ മരിച്ചു കഴിഞ്ഞ് ആ ശവ സംസ്കാരത്തിൽ വരെ അതിൽ എന്താ പറയുക അത്രയും ബഹുമാനത്തോടു കൂടെ നമ്മൾ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ അതിൽ കൊണ്ടുപോകുമ്പോൾ എണീച്ച് നിന്ന വ്യക്തികളെ, അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മൾ അനുഭവക്കുറിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇസ്ലാം മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള മതത്തിനെ അവഹേളിക്കാനുള്ളൊരു മതമാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? അതാണ് എൻ്റെ ചോദ്യം. മറ്റുള്ള മതത്തെ താഴ്ത്തിക്കെട്ടണമെന്നും അല്ലെങ്കിൽ അന്യമതസ്ഥരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നും എവിടെയാണ് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത് എന്നാണ് ആരിഫ് ഹുസൈനോട് ഞാൻ ചോദിക്കുന്നത്. ഈ ആരിഫ് ഹുസൈനാണ് ഇസ്ലാമിലെ അവസാനത്തെ പ്രവാചകനെ എന്ന് വിചാരിച്ചിട്ടാണോ അവൻ്റെ വാക്കുകൾ നിങ്ങൾ ഇങ്ങനെ ഒന്നും തൊടാതെ വിഴുങ്ങിയിട്ട് അവൻ പറയുന്നത് മാത്രമാണ് ശരിയെന്നും പറഞ്ഞ് നടക്കുന്നത്? ഇതെല്ലാം പക്ക അയാൾക്ക് അഴിമേടിക്കാനുള്ള ഒരു തുറുപ്പ് ചീട്ട് മാത്രമാണ് കേട്ടോ. അത് മനസ്സിലാക്കിയാൽ മതി. ഈ ഇസ്ലാമിനെ വിറ്റുകൊണ്ട് ഇത്രമാത്രം ഈ കേരളത്തിൽ അരി വാങ്ങുന്ന ഏക വ്യക്തി എന്ന് പറഞ്ഞാൽ ആരിഫ് ഹുസൈനാണ്. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഏത് അയാളെ വീഡിയോസ് എടുത്ത് നോക്ക്, എവിടെ വേണമെങ്കിലും എടുത്ത് നോക്ക്. അയാൾ എത്രയൊക്കെ ഇസ്ലാമിനെ അവഹേളിക്കാൻ പറ്റും അത്രയൊക്കെ അവഹേളിക്കുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് അയാൾക്ക് അരി മേടിക്കാൻ കാശ് കിട്ടുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം ആ ഒരു മനുഷ്യന് ഉള്ളത് കൊണ്ടാണ്. പിന്നെ നിങ്ങൾ പറയും അയാൾ, ഞാൻ മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്നും പ്രാവശ്യം അയാളെ വിളിച്ചിട്ട് ഫോണിൽ സംസാരിച്ച വ്യക്തിയാണ്. നിങ്ങൾക്ക് അറിയുന്നവർക്കറിയാം. അയാൾ എങ്ങനെയാന്ന് വെച്ചാൽ അയാൾ പറയുന്നത് വെള്ളം തൊടാണ്ട് നമ്മളിങ്ങനെ വിഴുങ്ങുക, മനസ്സിലായില്ലേ? നമ്മൾ അങ്ങോട്ട് പറയുന്നതല്ല, അയാൾ ഇങ്ങോട്ട് പറയുന്നത് കേൾക്കണം. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങൾ പറയുന്നത് അക്ഷരം തൊടാതെ വിഴുങ്ങുന്നവരുണ്ടാവാം, പക്ഷെ നമ്മളെ ആ ഗണത്തിൽ കൂട്ടണ്ട എന്നാ എനിക്ക് ആരിഫിനോട് പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, വീണ്ടും നമുക്ക് സന്ധിക്കാം എന്നേ ഞാൻ പറയുന്നുള്ളൂ. വീണ്ടും കാണും. കാരണം അയാൾക്ക് ഇങ്ങനെ ഇസ്ലാമിനെ പറയാമെങ്കിൽ, അവഹേളിക്കാമെങ്കിൽ ഇസ്ലാം എന്താണ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു റൈറ്റും നമുക്കുണ്ട്. അതിന് ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അതിനുള്ളൊരു റൈറ്റും നമുക്കുണ്ട്. ഇസ്ലാമിനെ അങ്ങനെ വെറുതെ കടന്നിട്ട് നിങ്ങൾക്ക് അവഹേളിക്കാൻ അങ്ങ് ഇട്ട് തരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ ആരിഫെ. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും പ്രതീക്ഷിക്കാം.